അബുദാബിയുടെ മെഹ്ഫിൽ സായാഹ്നങ്ങളെ തബലയുടെ താളപ്പെരുമ കൊണ്ട് സജീവമാക്കിയ ഉസ്താദ് ഫസൽ ഭായ് ഇന്ന് കരൾ കാർന്നു തിന്നുന്ന രോഗത്തിനടിമയാണ്. വേദന സഹിച്ചു കഴിയുകയാണ് ഫസൽ ഭായ്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് യു എ ഇയിലെത്തിയ ഫസൽ വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്.
അബുദാബിയിലെ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്ന ബാച്ചിലേഴ്സ് സംഗീത സായാഹ്നങ്ങൾ മുതൽ വലിയ ഗായകർക്ക് വേണ്ടി വരെ ഫസൽ തബല വായിച്ചു. S P Balasubrahmanyam, M S Viswanathan, Chithra Iyer തുടങ്ങി നിരവധി പേരുടെ കൂടെ തബലിസ്റ്റായി പല വേദികൾ പങ്കിട്ടു. മാപ്പിളപ്പാട്ടിന്റെ ഉസ്താദുമാരായ എരഞ്ഞോളി മൂസയുടെയും വിയൻകുട്ടിയുടെയും കൂടെ നാട്ടിൽ തബല കൊട്ടി നടന്ന ഫസൽ അങ്ങനെ അബുദാബിയിലും അറിയപ്പെടുന്ന തബലിസ്റ്റായി മാറി. ആറുമാസങ്ങൾക്ക് മുമ്പാണ് കരളിനെ ബാധിച്ചിരിക്കുന്ന അസുഖം ഉസ്താദ് തിരിച്ചറിയുന്നത്. തുടർന്ന് അബുദാബിയിലെ പ്രമുഖ ആശുപത്രികളിൽ നടത്തിയ ചികിത്സയിൽ ലിവർ സിറോസിസ് പിടിപെട്ടതായി കണ്ടെത്തി. കരൾ മാറ്റിവെക്കൽ മാത്രമാണ് ഇതിനുള്ള ഏക വഴി. കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഭാര്യയുടെ കരൾ സാമ്യമുള്ളതിനാൽ മാറ്റിവെക്കൽ സാധ്യമാണെന്ന് ഉറപ്പായി. എന്നാലും ഓപ്പറേഷനും മറ്റു ചികിത്സയ്ക്കുമായി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ ആവശ്യമായി വരും. ഇത്രയും തുക എങ്ങനെ കണ്ടെത്തണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് ഫസൽ.
ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസീവ് നാൽപ്പത് ലക്ഷത്തിൻ്റെ മുകളിലായി എന്നാണ് ഏകദേശം മനസ്സിലായത്. പിന്നെ ലിവർ എൻ്റെ വൈഫ് തരുന്നത് കൊണ്ട് അത്ര എക്സ്പെൻസീവ് വരത്തില്ല. കാരണം ലിവർ പുറത്തുനിന്ന് ഒരാളുടെ നിന്ന് മേടിക്കുമ്പം ഇരുപതും മുപ്പതും അവർ പറയുന്ന തുക നമ്മൾ കൊടുക്കണം. ഇതിൽ കൂടുതലാവും, പക്ഷേ അല്ലെങ്കിലും ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അത്രത്തോളം, ചിലപ്പോൾ അമ്പത്, അതെനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഇത്രത്തോളം നമ്മളെ കയ്യിൽ കാണണം.
എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നൽകിയിട്ടുള്ള നിർദ്ദേശം. ശസ്ത്രക്രിയയ്ക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ സുമനസുകളിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ കഴിയുകയാണ് ഉസ്താദ് ഫസൽ ഭായ്. Sameer Kallara, Mathrubhumi news, Abu Dhabi.